സർ, യുഎസിൽ വെച്ച് കൊല്ലപ്പെട്ട ചാർലി കിർക്ക് ആരാണ് എന്നുള്ളതിന്റെ വിശദമായ വിവരങ്ങളൊക്കെ വന്നു തുടങ്ങുകയാണ്. ചാർലി കിർക്ക് ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഒരു യുവജന സംഘടന പോലും സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത ഒരു വ്യക്തിയാണെന്ന് മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നു. മാത്രമല്ല, മാധ്യമങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് വിശേഷിപ്പിക്കുന്നത് ഭാവിയിൽ യു.എസ് പ്രസിഡന്റാകാൻ പോലും സാധ്യതയുള്ള വ്യക്തി എന്നുള്ള രീതിയിലാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ട്രംപിന്റെ വെറുമൊരു അനുയായി മാത്രമല്ല ചാർലി കിർക്ക് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആരാണ് യഥാർത്ഥത്തിൽ ചാർലി കിർക്ക്? അയാൾക്ക് അമേരിക്കയിൽ ഉണ്ടായിരുന്ന സ്വാധീനം എന്താണ്? ഒരുപക്ഷെ എന്തിനായിരിക്കാം അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്?
ചാർലി കിർക്ക് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടാണ് പ്രാഥമികമായിട്ട് നമുക്ക് കാണാൻ മനസ്സിലാക്കാൻ പറ്റുന്നത്. കഴിഞ്ഞ ട്രംപിന്റെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കാര്യമായ സഹായങ്ങൾ ചെയ്തിരുന്നു. പല കാര്യങ്ങളിലും ട്രംപിന്റെ ഉപദേഷ്ടാവാണ് ആയിരുന്നു. അപ്പം ഈ ഇദ്ദേഹത്തിന്റെ ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ പോളിസിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള ഒരു പൊളിറ്റിക്കൽ എന്താണ് സ്റ്റാൻഡൊന്നുള്ള ഒരാളല്ല. മറ്റേ കൺസർവേറ്റീവ് കക്ഷിയുടെ ഒരു ഫോളോവർ, അതിനെ പിൻപറ്റി നടക്കുന്ന ഒരു സൈബർ വെട്ടിക്കളി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ഒരു ചിത്രമാണ് അദ്ദേഹത്തിനെ പറ്റി ഉള്ളത്. അദ്ദേഹത്തിന് ധാരാളം ഫോളോവേഴ്സ് ഉണ്ട്. പിന്നീട് ഈ പറയുന്ന പോലെ ആളുകളെ അട്രാക്ട് ചെയ്യുന്ന പോസ്റ്റുകളൊക്കെ ഇടുക, യുവാക്കളിൽ വളരെയധികം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയ ഒരാളാണ് ഈ ചാർലി കിർക്ക് എന്ന് പറയുന്ന കക്ഷി. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താണ് തോക്കുപയോഗിക്കാനുള്ള അവകാശം, ഗണ്ണിന്റെ അവകാശം, ഗൺ റൈറ്റ്, അതിനുവേണ്ടി വാദിച്ചിരുന്ന ഒരാളായിട്ടാണ് ഇയാൾ അറിയപ്പെടുന്നത്. നമ്മൾ വാർത്തകളിലൊക്കെ കാണുന്ന ഒരു സാധാരണഗതി കാണുന്ന അമേരിക്കയിലെ സ്കൂളിലെ സഹപാഠികൾ തമ്മിൽ വെടിവെച്ചു, അല്ലെങ്കിൽ സഹപാഠിയെ വെടിവെച്ചു കൊന്നു, ടീച്ചേഴ്സിനെ കൊന്നു, സെക്യൂരിറ്റി സ്റ്റാഫിനെ വെടിവെച്ച് കൊല്ലുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഇന്ത്യൻ സെക്യൂരിറ്റി സ്റ്റാഫിന് എന്താണ് കുത്തേറ്റത് മരിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതുപോലുള്ള ഈ ഗൺ റൈറ്റ്, അതായത് തോക്ക് സൂക്ഷിക്കാനും തോക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാനും അത് വളരെ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനുള്ള കഴിവ്, അവകാശം വേണം എന്ന് പറയുന്ന കൂട്ടത്തിലാണ്. ഇവിടെ നമ്മൾ നേരത്തെ ഈ എന്താണ് മറ്റേ നവോത്ഥാന കാലഘട്ടത്തില് ഒരുപാട് ആക്ടിവിസ്റ്റുകൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതായത് സ്ത്രീകൾക്ക് തോക്ക് കൊടുക്കണം, ആരെയൊക്കെ എന്താണ് അനിഷ്ടകരമായ എന്തെങ്കിലും കണ്ടാൽ വെടിവെക്കാനുള്ള അവകാശം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വ്യാപകമായ പോസ്റ്റിങ്ങുകൾ, അതിനു വേണ്ടിയിട്ടുള്ള എന്താണ് ഈ ആളുകളുടെ ഒരു സമ്മതി നേടാനുള്ള പ്രവർത്തനങ്ങളൊക്കെ കുറെ കാലം മുമ്പ്, അതായത് ഒരു ഇപ്പം 5 വർഷത്തിന് മുമ്പുള്ള ഒരു സംഭവമാണ്. ശബരിമല വിഷയത്തോടനുബന്ധിച്ചിട്ടാണ് നവോത്ഥാന കാര്യങ്ങളൊക്കെ വരികയും അതിൽ ഇതുപോലെ സ്ത്രീകളുടെ ഒരു അവകാശമായിട്ട് തോക്ക് നൽകണം, ആയുധം നൽകണം എന്നുള്ള, അല്ലെങ്കിൽ ഗൺ റൈറ്റ് നൽകണം എന്നുള്ള ഒരു വാദഗതിയൊക്കെ കേരളത്തിലും ഉയർന്നു വന്നിട്ടുള്ളതാണ്. അമേരിക്കയിൽ ഈ സംഗതി വളരെ വ്യാപകമാണ്. ഗൺ റൈറ്റ് എന്ന് പറയുന്ന നിങ്ങളിപ്പോൾ ഒരു ഇതാണ് ഒരു ഹൈവേ ചെക്കിങ്ങിൽ പോലീസ് വരികയാണെങ്കിൽ പോലീസ് വന്ന് നമ്മളെ പരിശോധിക്കുന്ന ഒരു സിറ്റുവേഷനാണ് US, Europe പോലുള്ള രാജ്യങ്ങളിലുള്ളത്. അല്ലാതെ നമ്മൾ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ മറ്റേ കോപ്സ്, അതായത് പോലീസുകാർ ഷൂട്ട് ചെയ്യും. അങ്ങനെയുള്ള ഒരു സന്ദർഭമുണ്ട്. അതുപോലെ ഈ ഹൈവേ പൈററ്റ്സിനെ വെടിവെക്കാനായിട്ട് യാത്രക്കാർക്ക് ഉള്ള ഒരു റൈറ്റ് ഉണ്ട്. പക്ഷേ ഈ റൈറ്റിന് വേണ്ടി വാദിച്ച ആള് ആണ് ഈ പറയുന്ന ചാൾസ് കിർക്ക് എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തിന്റെ പരിണാമവും അതിലാണ് സംഭവിച്ചത്. കൃത്യമായ ചിത്രമൊന്നുമില്ല, ആരോ വെടിവെച്ചു. ഒരു യൂണിവേഴ്സിറ്റിയിലെ പ്രോഗ്രാമിന് അദ്ദേഹം പങ്കെടുക്കാൻ പോയതാണ്. കഴുത്തിൽ തന്നെ ആരോ വെടിവെച്ചു. അതായത് ഈ നമ്മൾ വാദിക്കുന്ന പല നിയമങ്ങളും, ഗൺ റൈറ്റ് ഉൾപ്പെടെ നമ്മൾ വാദിക്കുന്ന പല കാര്യങ്ങളും നമ്മളുടെ ശരീരത്തിൽ ഏശുമ്പോഴാണ് അതിൻ്റെ എന്താണ് അതിൻ്റെ വാസ്തവസ്ഥിത അല്ലെങ്കിൽ നിജസ്ഥിതി മനസ്സിലാകുന്നത്. പക്ഷേ ഈ ഗൺ റൈറ്റിന്റെ കാര്യത്തിൽ ഇയാൾക്ക് ഇപ്പം അത് മനസ്സിലാക്കാനുള്ള അവസ്ഥ ഇല്ലാതായിപ്പോയി. അതാണ് കാണുന്നത്. അപ്പോൾ അവിടെ യൂണിവേഴ്സിറ്റിയിൽ ഒരാളിനെ കണ്ടെയ്ൻ ചെയ്യുകയും പിന്നീട് അയാളെ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് വിട്ടു എന്നൊക്കെയാണ് വാർത്തകളിൽ കാണുന്നത്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ആ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഈ വാളെടുത്തവൻ വാളാൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രചരണം നടത്തുന്ന കേരളത്തിലും ഇന്ത്യയിലൊട്ട് പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള വാദം ഉണ്ട്. അതായത് എതിരാളികളെ എന്താണ് ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആയുധം ഉപയോഗിക്കാം എന്നുള്ള ഒരു വാദഗതി വളർന്നു വരുന്നുണ്ട്, വന്നിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം കുറച്ച് അതിനുള്ള ശക്തിയൊക്കെ കുറഞ്ഞു. അപ്പൊ അങ്ങനെ ഇതിന്റെ ഒരു ഇര, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വളരെ ഒരു ക്ലോസ് ലുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഗൺ റൈറ്റിന്റെ ഒരു ഇരയായിട്ട് വേണം ഈ ചാൾസ് കിർക്കിനെ കരുതാൻ. ബാക്കിയുള്ളതൊക്കെ ഓരോരുത്തരുടെ ഭാവനയാണ്. ഇയാള് അതായത് അമേരിക്കൻ പ്രസിഡന്റ് ആകുക എന്ന് പറയുന്ന ഒരു ചില്ലറ കാര്യമല്ല. അതിനുള്ള ഫണ്ട്സ്, വളരെ ഫണ്ട് വേണം. പിന്നീട് അവിടുത്തെ എന്താണ് ലോ മേക്കേഴ്സ് അല്ലെങ്കിൽ മറ്റ് നിയമസഭാ സാമാജികന്മാർക്ക് തൃപ്തികരമായ രീതിയിൽ ഇയാൾക്കൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. തുടങ്ങിയ സംഗതികളിലൊക്കെ ചാൾസ് കിർക്കിന്റെ ഒരു പെർസ്പെക്റ്റീവ് ഒന്നും നമുക്കിപ്പോൾ ലഭ്യമല്ല. പിന്നെ ഇവിടെ കേൾക്കുന്ന ഒരു തമാശ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ട്രംപിനെ ഉപദേശിച്ച് വഷളാക്കിയ ഒരാള് മരിച്ചുപോയി എന്ന് അല്ലെങ്കിൽ വെടിയേറ്റ് മരിച്ചു എന്ന തരത്തിലുള്ള ഒരു വർത്തമാനമൊക്കെ കാണുന്നുണ്ട്. അതിന്റെ പിന്നില് പലവിധ നറേഷനുകളും ഉയർന്നു വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും കാര്യമില്ല. അത് അമേരിക്കയിലെ ഒരു സ്വാഭാവികമായ ഒരു സിറ്റുവേഷനാണ് അവിടെ സംഭവിച്ചത്. അതാർക്കും സംഭവിക്കാം. ഈ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കെന്നഡി വെടിയേറ്റാണ് മരിച്ചത്. അത് അദ്ദേഹം ഒരു എന്താണ് ഒരു നാടകം കാണാൻ പോകുന്ന വഴിക്കാണ് വെടിയേറ്റത്. അപ്പം ഇവിടെ തന്നെ മറ്റേ CP രാമസ്വാമിയുടെ മൂക്ക് വെട്ടിയ ഇഷ്യൂ ഉണ്ട്. പക്ഷെ അതിനൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഡ്രോപ്പുകളൊക്കെ അതിനുണ്ടായിരുന്നു. പക്ഷെ ഇയാളുടെ കാര്യത്തിൽ അങ്ങനെയുള്ള ഒരു സംഗതി നമുക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. മറ്റേ എന്താണ് കാഷ് പട്ടേൽ, അത് FBI-യുടെ ചീഫ്, അതിനെപ്പറ്റിയൊന്നും കാര്യമായ പ്രതികരണം നടത്തിയിട്ടില്ല. പിന്നെ ഇതെല്ലാം എന്താണ് നമ്മളുടെ ഇന്ത്യയുടെ തലയിൽ കെട്ടിവെക്കുന്ന കുറെ ഇന്ത്യക്കാരുണ്ട്. അങ്ങനെയൊന്നുമില്ല, ഏത് ലോകത്ത് എന്ത് സംഭവിച്ചാലും അതിന്റെ കാരണക്കാർ ഇന്ത്യക്കാരാണെന്ന് പറയുന്നതിലും അർത്ഥമൊന്നുമില്ല. അതൊക്കെ എന്ന് പറയുന്നത് ഒരുതരം എട്ടുകാലി മമ്മൂഞ്ഞ ന്യായമാണ് ഓരോരുത്തരുടെ ഉള്ളിലുള്ളത്. അപ്പം ഈ ചാൾസ് കിർക്കിന്റെ കാര്യത്തിൽ വളരെ ഫോക്കസ് ചെയ്യാവുന്ന ഒരു സംഭവം പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഗൺ റൈറ്റ്സിന് വേണ്ടി വാദിച്ചയാൾ അതിന്റെ ഇരയായി തീർന്നു. ഇത് നമുക്കൊരു താത്വികമായ ഒരു പാഠമായിട്ട് വേണമെങ്കിൽ എടുക്കാം. അതായത് ഇത്തരം പല പ്രതിലോമകരമായ നിയമങ്ങളും നമ്മൾ അല്ലെങ്കിൽ പ്രതിലോമകരമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആപ്പിച്ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്.
യെസ്, എന്തായാലും ചാർലി കിർക്കിനെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ചാർലി കിർക്ക് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന രീതിയിലാണ് പൊതുവെ അറിയപ്പെടുന്നതെങ്കിലും അതിനും അപ്പുറത്തേക്ക് വ്യക്തമായ ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ തന്നെ അത് അമേരിക്കയിൽ ഉൾപ്പെടെയുള്ള യുവജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. US election സമയത്തൊക്കെ നമുക്കറിയാം, ട്രംപിനെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ ട്രംപിന് വേണ്ടി വോട്ട് സമാഹരിക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ചാർലി കിർക്ക്. അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള മരണത്തിൽ ട്രംപും വൈറ്റ് ഹൗസും ഒക്കെ ഞെട്ടൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. വൈറ്റ് ഹൗസിൽ അടിക്കടി ഏത് സമയത്തും സന്ദർശനം നടത്താൻ പോലും അനുമതി ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ചാർലി കിർക്ക്. അപ്പോൾ ട്രംപിന്, അമേരിക്കൻ പ്രസിഡന്റിന്, US-ന് വളരെ വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. വളരെ വളരെ വിവാദപരമായ പ്രസ്താവനകൾ, ഒപ്പം അമേരിക്കൻ രാഷ്ട്രീയം ചൂട് പിടിച്ചു നിൽക്കുന്ന താരിഫ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ചൂട് പിടിച്ചിരിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ട്രംപിന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. വ്യക്തമാണ്. Thank you Ashok sir.